ഒരു മുഅ്മിനായ മനുഷ്യന് മൂന്ന് ഗുണം ഉണ്ടാവണം. അപ്പോൾ അവൻ വിലായത്തിൻ്റെ ഒന്നാം മർത്തബയിലെത്തും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഏതാ മൂന്ന് കാര്യം? ഒന്ന്, അസ്സിഖത്തു ബില്ലാഹ്, അള്ളാഹുവിലുള്ള അതിശക്തമായ ഉറപ്പ്. ഫീ കുല്ലി ഷൈഇൻ, ഏത് കാര്യത്തിലും എനിക്കൊന്നും സംഭവിക്കൂല, ഒന്നും വരില്ല. ആരുണ്ട്? അള്ളാഹുണ്ട്. അസ്സിഖത്തു ബില്ലാഹ്, അസ്സിഖത്തു ബില്ലാഹി ഫീ കുല്ലി ഷൈഇൻ, ഏത് കാര്യത്തിലും അള്ളാഹുവിലുള്ള നിശ്ചയദാർഢ്യം. അസ്സിഖത്തു ബില്ലാഹ്. രണ്ട്. രണ്ടാ രണ്ടാമത്തെ കാര്യം ഒന്ന്, അസ്സിഖത്തു ബില്ലാഹി ഫീ കുല്ലി ഷൈഇൻ. ഒന്ന്, അസ്സിഖത്തു ബില്ലാഹി ഫീ കുല്ലി ഷൈഇൻ. ഒരു മുഅ്മിനായ മനുഷ്യന് മൂന്ന് ഗുണം ഉണ്ടാവണം. എന്തൊക്കെയാ മൂന്ന് ഗുണം? ഒന്ന്, അസ്സിഖത്തു ബില്ലാഹ്, അസ്സിഖത്തു ബില്ലാഹി ഫീ കുല്ലി ഷൈഇൻ, അസ്സിഖത്തു ബില്ലാഹി ഫീ കുല്ലി ഷൈഇൻ, ഏത് കാര്യത്തിലും അള്ളാഹുവിലുള്ള ഉറപ്പ്. അസ്സിഖത്തു ബില്ലാഹ്, ഒരു ഉറപ്പ്. എനിക്കാരും മതി, അള്ളാഹുണ്ട്, എന്തും സംഭവിക്കൂല. തല പോയാൽ എനിക്കൊരു പ്രശ്നമില്ല. തല പോയിക്കോട്ടെ, എനിക്കെന്ത് പ്രശ്നം? എനിക്ക് തല പോയാൽ തലക്കൊരു വേദന ഉണ്ടാവില്ല, ഒരു വേദന ഉണ്ടാവില്ല. എനിക്കെൻ്റെ റബ്ബില്ലേ, പോയാലെന്ത്, എനിക്കെന്ത്? രണ്ട്, അൽ ഫഖ്റു ഇലല്ലാഹി ഫി കുല്ലി ഷൈഇൻ, ഏത് കാര്യത്തിലും അള്ളാഹുവിലേക്കുള്ള യാചന, ആവശ്യം. ഫഖീറാവണം. ആരിലേക്ക്? അള്ളാഹിൻ്റെ അടുക്കൽ ഫഖീറാണ്. ഫഖീർ തന്നെ. ഇല്ല ഇല്ല എന്ന് ആരോട് പറയുക? പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ കയ്യിലൊന്നുമില്ല, ഈ തന്നല്ലാതെ. അത് മുതലാളിക്കും പറയാലോ, ഈ ഇപ്പം ഈ സെക്കൻഡ് തിരിച്ചെടുക്കാലോ, എൻ്റെ അല്ല. മനസ്സിലായില്ല? ചന്ദ്രൻ, ചന്ദ്രൻ്റെ വെളിച്ചം ചന്ദ്രൻ്റെതല്ലല്ലോ, സൂര്യൻ പ്രതിഫലിക്കല്ലേ. സൂര്യനെന്ന് പറഞ്ഞാൽ പിന്നെ ചന്ദ്രൻ ചന്ദ്രൻ ഒരു കറുത്ത പിണ്ഡം മാത്രമല്ലേ. സൂര്യൻ മറഞ്ഞപ്പോൾ അമാവാസിയിൽ എന്തുകൊണ്ട് ചന്ദ്രൻ ഒന്നുണ്ടായില്ല? മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായില്ല നിങ്ങൾക്ക്? ചന്ദ്രനൊന്നുമില്ല. ആരുടേതാ? സൂര്യൻ്റെ വെളിച്ചം പ്രതിഫലിച്ചപ്പോൾ ഉണ്ടായതല്ലാതെ എന്താണ് ചന്ദ്രൻ്റെ കയ്യിൽ? അപ്പൊ എപ്പോഴും ചന്ദ്രൻ ഫക്കീറാണ്. ആരിലേക്ക്? സൂര്യനിലേക്ക്. സൂര്യൻ ഫക്കീറാണ് അള്ളാഹുവിലേക്ക്. വർഷം സുത്തജിരി ലിമുസ്തഖരില്ല, ഇവരൊക്കെ ഫക്കീറാണ് അള്ളാഹുവിലേക്ക്. അബ്ദ് സദാ ഫക്കീറാണ്. ആരിലേക്ക്? അള്ളാഹുവിലേക്ക്. വളരെ ചിന്തിക്കണം, നമ്മൾ നമ്മൾ അള്ളാഹുവിലേക്ക് ഫക്കീറാകണം. ഇവിടെ അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്തില്ല എന്നറിയോ? ഒരു സെക്കൻഡ് ദുആ ഇല്ലാതെ ഉണ്ടാവില്ല, ഒരു സെക്കൻഡ് ഉണ്ടാവില്ല.
ഇതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാനൊരു ഉദാഹരണം പറയാം. തോടിൻ്റെ നേരെ കവുങ്ങുകൊണ്ട് പാലിട്ട്, ഒറ്റ കവുങ്ങുകൊണ്ട് പാലിട്ട്, ഒറ്റ കവുങ്ങ്, രണ്ട് കവുങ്ങല്ല, ഒറ്റ കവുങ്ങ്. മുന്നിൽ കുട്ടി, ബാക്കിൽ ഇക്കാക്ക അല്ലെങ്കിൽ ഇത്താത്ത. കുട്ടി കുഞ്ഞിക്കാലല്ലേ, ഉറക്കൂല. അപ്പൊ ബാക്കിൽ കോളറിനിങ്ങനെ പിടിക്കും ആര്? ഇത്താത്ത അല്ലെങ്കിൽ ഇക്കാക്ക. കുട്ടി ഇങ്ങനെ ഒലയും. താത്ത അല്ലെങ്കിൽ ഇക്കാക്ക ഇതിനിടയിൽ ഈ ബാലൻസിൽ നിൽക്കുക. അപ്പോൾ ഓരോ സെക്കൻഡിൽ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കും, പിടിക്കണേ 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 പിടിക്കണേ. പിടിച്ചില്ലെങ്കിൽ ഒരു സെക്കൻഡ് പിടുത്തം വിട്ടാൽ കലങ്ങി മറിഞ്ഞ് വരുന്ന കർക്കിടക മാസത്തെ വെള്ളത്തിലേക്കത് പോവും. ആര്? കുട്ടി. കുട്ടിക്ക് പേടിയാണ്. അവിടെ കുട്ടിക്കൊരു സെക്കൻഡ് വിടാൻ ഫക്കീറാ കുട്ടി. ആരിലേക്ക്? നിങ്ങളോടായിപ്പോയി ഈ ഉദാഹരണം ഞാൻ പറഞ്ഞു പോയത് മനസ്സിലായില്ല? ഒരു സെക്കൻഡ് ഇക്കാക്ക വിട്ടുപോയ കുട്ടിയുടെ കഥ കഴിഞ്ഞു. പിടിക്കണേ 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 പിടിക്കണേ. നടക്കാൻ പോയിട്ട് നിൽക്കാൻ പറ്റൂല, നിന്നാലും പൊളിഞ്ഞാടും. രണ്ട് കവുങ്ങില്ല, ഒരു കവുങ്ങേ ഉള്ളൂ, ഒറ്റ കവുങ്ങ്. ഒറ്റ കവുങ്ങിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ അടിവെച്ച് പോവുകയാണ്. ബേക്കിന് ആര് പിടിക്കുന്നുണ്ട്? ഇക്കാക്ക. അതുകൊണ്ട് മാത്രമാണ്. മനസ്സിലായില്ലേ? ഇതന്നെയാണ് അബ്ദ്. അബ്ദിൻ്റെ ഇവിടെ എങ്ങനെ ആര് പിടിക്കണം? അല്ലാഹ് പിടിക്കണം. അബ്ദ് ഫക്കീറാണ്. ആരിലേക്ക്? അല്ലാഹുവിലേക്ക്. അത് ഇല്ലാതെ ഒരു ബിൽഗേറ്റ്സ് ഉണ്ടാവില്ല. ഒരു സെക്കൻഡ് കൊണ്ട് ഫക്കീറാവും, ഒരു സെക്കൻഡ് കൊണ്ട് തകർന്ന് തരിപ്പണാവും. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. തന്നെ തന്നെ ഈ ബോധം ഉണ്ടാവണം. ഈ ബോധമാണ് ആയിരം റക്കാത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈർ. എന്നിട്ട് രണ്ട് റക്കാത്ത് നിസ്കരിക്കണം. നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഇത് നിസ്കരിക്കുമ്പോൾ നമുക്കൊരു കിബിർ വരും. ഈ ഭാവമില്ലെങ്കിൽ എന്ത് കാര്യങ്ങളൊക്കെ ലെവലായി. കൊല്ലത്തെ കാര്യങ്ങളൊക്കെ ലെവലായിക്കണം. കൊല്ലം ഞാൻ അത്യാവശ്യം ഒരു ആറ് ഹത്തം തീർത്ത്, അഞ്ചാറ് ഹത്തം ഇക്കൊല്ലം തീർത്തിട്ടുണ്ട്. ഓരോ പത്തിലും ഈ രണ്ട് ഹത്തം ഈ രണ്ട് ഹത്തം അങ്ങനെ ആറ് ഹത്തം തീർത്തിട്ടുണ്ട് ഞാൻ, അൽഹംദുലില്ലാ. പിന്നെ ആ ഇരുപത് റക്കാത്ത് തറാവി നിസ്കരിച്ചിട്ടുണ്ട്. പിന്നെ പതിനൊന്ന് റക്കാത്ത് വിത്ർ പൂർത്തിയായി നിസ്കരിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അക്കൊല്ലത്തെ കാര്യം. പിന്നെ ramalan മാസം ഞാൻ ഇഅ്തികാഫിരുന്ന അൽഹംദുലില്ലാ ഒക്കെ ലെവലായിട്ടുണ്ട്. ഈ കൊല്ലം ഇനിയിപ്പോൾ അടുത്ത കൊല്ലം നേരെയാകാൻ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഇക്കൊല്ലത്തെ ബാലൻസിൽ എങ്ങനെയാണ് പോയി കിട്ടും, കൊല്ലം കുഴപ്പമില്ല. മനസ്സിലായില്ലേ? ചിന്ത ഇതാണ് ഇപ്പം നമ്മളെ ഭാവം, നമ്മളെ ചിന്ത.
ഇതാണ് നമ്മുടെ അവസ്ഥയും നമ്മുടെ ചിന്ത. അങ്ങനെ മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്ക്, പിടുത്തം വിടാൻ പാടില്ല. ഫൈദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഫൈദാ ഫറഗ്ത ഫൻസബ്, കഴിയുമ്പോഴത്തേന് അടുത്ത് തുടങ്ങണം. എന്തുകൊണ്ട്? പിടുത്തം വിട്ടാ കഴിഞ്ഞ്. മനസ്സിലായില്ല? ഫൈദാ ഫറഗ്ത ഫൻസബ്, ഒന്നിൽ വിരമിക്കുമ്പോൾ അടുത്തതിൽ അധ്വാനിക്കണം. വഇലാ റബ്ബിക ഫർഗബ്, റബ്ബിലേക്ക് എപ്പോഴും നീ റാഗിബാകണം, അത്യാഗ്രഹിയാവണം. മനസ്സിലായില്ലേ? ഔലിയാക്കൾക്ക് മൂന്ന് ഗുണങ്ങളടങ്ങിയ ഒരു ഗുണമുണ്ടാവും. ഒന്ന്, അവർക്ക് നിശ്ചയദാർഢ്യമുണ്ടാവും. ആരുടെ കാര്യത്തിൽ? ആയിരം റക്കായത്ത് നിസ്കരിച്ചാലും ഒരു മനുഷ്യൻ വലിയാവൂല. ഫർള് മാത്രം നിസ്കരിച്ച് വലിയാവും. ഹസ്ബേ, നിങ്ങൾ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടോ? ആവല്ലേ? നിങ്ങളിവിടെ ഉണ്ടോ? നിങ്ങൾ കയറിയിരിക്ക്. വഞ്ചിതരാകണ്ട മനുഷ്യന്മാരെ, മേലെ വായിക്കണ്ട, അടി കൂടെ വായിക്ക്, മേലെ വായിക്കണ്ട. നിസ്കരിച്ചാണ് നെറ്റി പൊട്ടിച്ചിട്ട് നിങ്ങൾ തല കൊടലാറ്റം പിടിക്കും. മനസ്സാദ്യം നന്നാക്കി, മനസ്സ് അല്ലാഹുവിൽ കൊണ്ടുപോയി വെക്കുക. പിന്നെ ഫർളും അതിനനുസരിച്ചുള്ള സുന്നത്തും നിസ്കരിച്ചാൽ മതി. ഇപ്പം ഇജ്ജ് കച്ചവടക്കാരനാണ്, എനിക്ക് സദാ നേരം പള്ളിയിൽ പോയി എത്തിക്കാഫിരിക്കാൻ കഴിയുമോ? കഴിയൂല. പക്ഷെ ഒന്ന് ചെയ്യും, എന്ത്? കച്ചവടം ചെയ്യുമ്പോഴും എടുക്കുമ്പോഴും കൊടുക്കുമ്പോൾ ഇതിൻ്റെ അല്ല, എൻ്റെ റബ്ബിൻ്റെ ആണ്. ആ വന്ന ആൾ എൻ്റെ റബ്ബിൻ്റെ അടിമയാണ്, അവനോട് മര്യാദക്ക് ഇടപെടൽ എൻ്റെ കടമയാണ്. മനസ്സിലായില്ലേ? ചിന്തി അതൊരു ഭാവമാണ്. ഒരു കച്ചവടക്കാരനാണ്, സദാ പള്ളിയിൽ എത്തിക്കാൻ കഴിയൂല. ളുഹൂറിന് ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ പോയാൽ തന്നെ വേഗം പായേണ്ടി വരും. ചിലപ്പോൾ റവാത്തി നിസ്കരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഒരു ഹെൽപ്പർ ഇപ്പുറത്തുണ്ട്, ആ ഹെൽപ്പറിന് തീരാത്ത അത്ര കസ്റ്റമറുണ്ട്, അല്ലെങ്കിൽ ഹെൽപ്പറിന് കഞ്ഞി കുടിക്കാൻ പോകാൻ അർജൻറ്റാണ്, അപ്പോൾ ഓടേണ്ടി വരും. റവാത്തി ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല. നിസ്കരിക്കണ്ടെന്നല്ല, അതേ സമയത്ത് ഈ അമലുമ്മലാണെങ്കിൽ അതിമ തീർന്ന്, നീ ഭാവത്തുമ്മലാണെങ്കിൽ തീരെയില്ല. നീ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും അള്ളാൻ്റെ ആളാണ്, പള്ളി കയറിയപ്പോഴും അള്ളാൻ്റെ ആളാണ്. മനസ്സിലാണ് പറഞ്ഞത്? പള്ളി കയറിയതിന് എന്തിനാ? പള്ളി കയറി അള്ള വിളിച്ചോണ്ട്. പള്ളിയിൽ നിന്ന് ഇറങ്ങി എന്തിനാ? ഹലാലായ അധ്വാനം അധ്വാനിച്ചിട്ട് ഹലാലായ പൈസ ഉണ്ടാക്കിയിട്ട് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഉമ്മാക്കും ബാപ്പാക്കും ചെലവിന് കൊടുക്കണം. അതിനും ആര് പറഞ്ഞതാണ്? പറയാ, ആര് പറഞ്ഞാ? അള്ളാഹു പറഞ്ഞാണ്. അപ്പം ഈ എപ്പോഴും ആരിലാണ്? അള്ളാഹുവിന്. ഇനി അവിടെ പോയാൽ വല്ലതും കിട്ടുമോ? കിട്ടൂല. ആര് തരണം? അള്ളാഹു തരണം. മനസ്സിലായില്ലേ പറഞ്ഞാൽ? ചിന്തിക്ക്. അള്ളാഹുവിലൊന്നും ഒഴിവാകണേനല്ലേ.
പേടിക്കണ്ട. മൂന്ന് ഗുണമുണ്ടായാൽ വിലായത്തായി. മൂന്ന് ഗുണം. ഒന്ന് അസ്സിഖത്തു ബില്ലാ, അള്ളാഹുവിൽ ഉറപ്പിക്കുക, അള്ളാഹുവിൽ അങ്ങോട്ട് ഉറപ്പിക്കുക, അങ്ങോട്ട് ഉറപ്പിക്കണം. ഒന്നും വരില്ല, ഒന്നും വരില്ല. ചിലർക്ക് സെഹർ ചെയ്താൽ പറ്റൂല. ചിലർ സെഹർ അല്ലെങ്കിൽ തന്നെ ഇവന് തോന്നും എനിക്കെന്തോ പറ്റിയിട്ടുണ്ടോ ഉസ്താദ്. ചിലർക്ക് സെഹർ ചെയ്താലും അവൻ കയറൂല. എന്തുകൊണ്ട്? അവൻ വലിയ വലിയ മൂസിക്കായിരിക്കും, വലിയ. മനസ്സിലായില്ലേ പറഞ്ഞത്? മുസഖും ബില്ലാ വസിഖും ബില്ലാ, അങ്ങോട്ട് കേട്ടിട്ടുണ്ടാവും അള്ളാഹുവില്. സെഹർ തുളച്ചാണ് കയറണ്ടേ. ചിലപ്പോഴോ ഒരു സെഹറുമില്ല, പക്ഷെ ഇവനിങ്ങനെ ഒരു റൈബ് വരും. റൈബ് എപ്പോഴാണ് വരിക? അള്ളാഹുവിനകന്ന റൈബ് വരും. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി തുടങ്ങി അവസാനിച്ചത് എങ്ങനെ? അല്ലദീ യുവസ്വിസു. അവിടെ ഇവിടെ വസ്വാസാറും ഇവിടെ റാ റൈബ് എന്ന് പറഞ്ഞു, രണ്ടും ഒന്നാ. ഉറപ്പില്ലായ്മ. പറഞ്ഞ് മനസ്സിലായില്ലേ കുട്ടികളെ? ഒന്നാമത്തെ ആയത്തിൽ അൽ ബഖറ എന്ത് പറഞ്ഞു? റൈബ് രീബത്ത് എന്ന് പറഞ്ഞു. അവസാനത്തെ ആയത്തിൽ എന്ത് പറഞ്ഞു? വസ്വാസ് പറഞ്ഞു. രണ്ടും ഒന്നാണ്. ഈ രണ്ടും അള്ളാന്റെ എതിരാളിയാണ്. അള്ളാഹുവിനകന്നോനെ റൈബും വസ്വാസും ഉണ്ടാവുള്ളൂ. അള്ളാഹുവിനടുത്തവരോ വഅലാ മനസ്സിലായില്ലേ? വബിൽ ആഖിറതി ഹും യൂഖിനൂൻ, ഉറപ്പായിരിക്കും. സിഖത്തു ബില്ലാഹ്, ഒരു പേടിയില്ല. ചില ആളുകൾക്ക് സിഹറൊന്നും ബാധിച്ചിട്ടില്ല, പക്ഷെ അവർക്ക് സിഹർ പോലെ തോന്നും. ചില ആളുകൾക്കോ സിഹർ ബാധിച്ചാലും തുളച്ചു കയറൂല, അങ്ങോട്ട് കയറൂല. ഒരാൾക്ക് ഏതോ ഒരാൾ സിഹർ ചെയ്ത ഒരാൾക്ക് വീട്ടിലെ പോത്തുംകുട്ടി ചത്തു, ഇവനൊന്നും പറ്റിയില്ല. എന്തുകൊണ്ട്? ഇവനക്ക് കയറാൻ കഴിയില്ല, പോത്തുകുട്ടിക്ക് ചെയ്താലല്ല, ഇവന് ചെയ്താ അങ്ങോട്ട് കയറാൻ കഴിയില്ല. അത്രയും ഭയങ്കര ഉറപ്പ നിശ്ചയദാർഢ്യമാണ്. ആരിൽ? പറ പറ, ആരിൽ? അല്ലാ, ഒഴിവാക്കി കളയും. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر ذنبي العظيم. ഉറക്കെ ഉറക്കെ. إلهي لست للفردوس أهلا فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا നാരിൽ ജഹീമി ഫഹ്ബിലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിർ ദംബിൽ അളീമി ഹസ്ബി റബ്ബി. അതിൻ്റെ അർത്ഥം പറയും, അതിൻ്റെ അർത്ഥം പറയും, അതിൻ്റെ അർത്ഥം പറയും. മേലെ കേട്ട് പോയപ്പോരാ, അതിൻ്റെ അർത്ഥം പറയും. ഇതന്നെ എങ്ങായി ആദ്യം പറഞ്ഞത് ഹസ്ബി റബ്ബി, എനിക്കെൻ്റെ റബ്ബ് മതി. ഇത് പാട്ടല്ല, ഇതൊരു ഭാവമാണ്. അത് മനസ്സിനുറക്കാൻ ഉറക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഇമ്പോസിഷൻ ചെയ്യിപ്പിച്ചത്. പഴയ കാലത്ത് നീ ഇമ്പോസിഷൻ ചെയ്യിപ്പിക്കും ഉസ്താദുമാർ, ഹസ്ബി റബ്ബി. മനസ്സിലായില്ലേ? ഇതന്നെ മനസ്സിലാ കാര്യം ഉറച്ചിട്ടാൻ വേണ്ടിയിട്ട് വായു കൊണ്ട് പറയിപ്പിക്കണാണ്. പിൽക്കാലത്ത് മനസ്സാണ് ഒഴിവായി, വായു മാത്രമായി. എന്താണ് പറഞ്ഞതെന്ന് പോലും നമ്മ കണ്ടല്ല. ഹസ്ബി റബ്ബി, എന്താ അതിൻ്റെ അർത്ഥം? എന്താ അതിൻ്റെ അർത്ഥം? എന്താ അതിൻ്റെ അർത്ഥം പറയാ? അതിൻ്റെ അർത്ഥം എന്താ? എനിക്കെൻ്റെ റബ്ബ് മതി, എനിക്ക് റബ്ബ് മതി. അങ്ങനത്തെ ആൾ ഇവിടെ വരാറുണ്ട്. വലിയ പ്രയാസമുള്ള ആൾ, ഒരു പ്രയാസമുള്ള ആൾ ഇവിടെ വന്നു പോകാറുണ്ട് ആഴ്ചയിൽ. അതേ സമയത്ത് എന്താണെങ്കിലും എന്ത് പറഞ്ഞു കൊടുത്താലും എന്ത് പറഞ്ഞു കൊടുത്താലും കാര്യമില്ല. അവർക്ക് പിന്നെ താളിൻ്റെ ഇല പോലെ, അവർക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഇനി വലിയ വലിയ മശായക്കന്മാർ സയ്യിദന്മാരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ടും കാര്യമില്ല, എന്നൊരു കാര്യമില്ല. അവർക്ക് മനസ്സിന് ഉറപ്പിട്ടൂല. ഇവിടെ പ്രശ്നം എന്തെന്നറിയോ? അവരെ മനസ്സിനാ. ഹസ്ബി റബ്ബി, എനിക്കാര്യം മതി, അല്ലാഹു മതി. അങ്ങനെയുള്ള ഒരാൾ പരാജയപ്പെടില്ല. അവൻ സദാ നേരവും ആരെ കൂടെയാണ്? അള്ളാഹുവിൻ്റെ കൂടെയാണ്. നീ തഹജ്ജുദ് നിസ്കരിച്ചു, ചിലപ്പോൾ തഹജ്ജുദ് നിസ്കരിച്ചില്ല. എന്തുകൊണ്ട്? ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. എന്തിനാ ക്ഷീണം വന്നു? ഹലാലിൽ പണിയെടുത്തു, ഹറാമ് ചെയ്തിട്ടില്ല. പിന്നെന്താ? തഹജ്ജുദ് നിസ്കരിക്കാൻ അള്ളാഹ് വാജിബാക്കിയിട്ടുണ്ടോ? തഹജ്ജുദ് നിസ്കരിക്കണ എത്ര കള്ളന്മാർ കേരളത്തിലുണ്ട്? തഹജ്ജുദ് നിസ്കരിക്കാത്ത എത്ര സ്വാലിഹീങ്ങളുണ്ട്? നിങ്ങളിവിടെ ഉണ്ടോ? ഇന്ന് മുതൽ സാലിയാകാൻ വേണ്ടി തഹജ്ജുദ് നിസ്കരി നിർത്തണ്ട. ഞാൻ പറഞ്ഞതാ, അന്തം വേണം. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ പള്ളീൻ്റെ അത് കട്ടെടുത്തിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളെ കമ്മിറ്റിക്കാരെ എനിക്കറിയാം. അല്ലാഹു അക്ബർ. ദിവസം എല്ലാ ദിവസവും എല്ലാ ദിവസവും നിസ്കരിക്കും. പള്ളീൻ്റെ ലക്ഷക്കണക്കിന് കട്ടിട്ടുണ്ട്. നിങ്ങളിവിടെ ഉണ്ടോ? എല്ലാ കുത്തിത്തിരിപ്പ് മുഴുവൻ നേരം വെളുത്താ കാട്ടിക്കൂട്ടും. രാത്രിയായ തഹജ്ജുദ് നിസ്കരിക്കും കുത്തിത്തിരിപ്പന്മാർ. നേരം വെളുത്ത് പൂളക്കും വായക്കും പണിയെടുക്കുമ്പോഴേക്ക് ചിലപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയൂല. അവർക്ക് എന്തുണ്ടാവും? അവർക്ക് ഈ ഷുഗറും നേരം വെളുത്തുള്ള അധ്വാന ഭാരമായിട്ട് വിഷയം നിസ്കരിച്ചാണ് കിടന്നാൽ പിന്നെ സുബൈക്ക് ഭാര്യ ഉണർത്തിയാലേ ഉണരുള്ളൂ. ഒരു തഹജ്ജുദ് നിസ്കരിക്കൂല. ഇവൻ്റെ തഹജ്ജുദിനേക്കാൾ ആയിരം മടങ്ങണം മറ്റവൻ്റെ ഉറക്കം. എന്തിനാ ഉറങ്ങിയത്? നേരം വെളുത്താൽ പൂളക്കിളക്കണം.
എന്തിനാ പൂള ഉണ്ടാക്കണേ? നാട്ടുകാർക്ക് ഹലാലായ ഭക്ഷണം കഴിക്കണം. അതിൻ്റെ അതിൻ്റെ വരുമാനം കൊണ്ട് പെണ്ണുങ്ങളെയും കുട്ടികളെയും പോറ്റണം. മനസ്സിലായില്ലേ? ഇവൻ നല്ലോണം ചിന്തിക്ക്. നിൻ്റെ ഉറക്കം അള്ളാഹുവിലാണ്, മറ്റോൻ്റെ തഹജ്ജുദ് ശൈത്താനിലാണ്. നിങ്ങളിൻ്റെ കൂടെ ഉണ്ടാ തലക്ക് പണി കൊടുക്കണം, തലക്ക്. ഇനിയിപ്പോൾ ഇതിനെ ഒരാൾക്ക് ട്രോളാ, മുപ്പർക്ക് തഹജ്ജുദ് ഇപ്പം ഒന്നുമല്ല. അല്ലടാ, എനിക്കതൊന്നും ഒന്നുമല്ല, റബ്ബാണ് വലിയത്. റബ്ബിന് വേണ്ടി നിസ്കരിച്ചാൽ രക്ഷപ്പെടും. ഫവൈലുല്ലിൽ മുസല്ലീൻ. ഇജ്ജ് റബ്ബിൽ ഓട്ടുങ്ങ് ആദ്യം. അത് ഇജ്ജ് റബ്ബിൽ ഓട്ടുങ്ങ്. ഇജ്ജ് എവിടെയാണ് കെട്ടിയതെന്ന് ഇജ്ജ് ആദ്യം തീരുമാനിക്കുക. ഇജ്ജ് ആരിൽ കെട്ടണം? അള്ളാഹുവിൽ കെട്ടണം. ഇജ്ജ് ശൈത്താനെ കൊണ്ട് കെട്ടിയിട്ട് പിന്നെ നമുക്ക് എന്ത് കാര്യം, എന്ത് കാര്യമുള്ളത്? മനസ്സിലായില്ലേ? ഇജ്ജ് ആദ്യം പറയാൻ മനസ്സിലാവണില്ല കുട്ടികളെ. ഇത് ലെവലാക്കി കുട്ടികളെ. നിങ്ങൾ ഇരുന്നൂറ് റക്കായത്ത് തെറാവി നിസ്കരിച്ചിട്ട് എന്താ കാര്യം? ആദ്യം ഇത് കൊണ്ട് കെട്ട്. മനസ്സിലായോ? ഇന്നത്തെ മനുഷ്യന്മാർ ഇന്നത്തെ മനുഷ്യന്മാർ പണ്ടത്തെ മനുഷ്യന്മാരും ഇന്നത്തെ മനുഷ്യന്മാരും പറ്റിയുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഒരു പള്ളിക്കൽ ramalan മാസത്തിലായാൽ തന്നെ രണ്ട് ടീമാണ്. ഇശ നിസ്കരിച്ചൊരു കൂട്ടക്കാർ പോവും, കുറച്ചാളുകൾ തഹജ്ജുദ് നിൽക്കും, ഇങ്ങനെ തെറാവി നിൽക്കും. ഇങ്ങനത്തെ എത്രയോ തെറാവിന് ഞാൻ കൂടിയിട്ടുണ്ട്. കൂടിയവർക്ക് കൈ വെക്കാം ഇല്ലേ? സത്യമല്ലേ? പണ്ട് അങ്ങനെയാണ്. ഇന്നോ എന്തിനാ പോണത്? അവർക്ക് നാളെ നേ പിറ്റേ നേരം വെളുത്താ പാടത്ത് പണിയുണ്ട്. തെറ്റല്ല, ഒരു പണി സുന്നത്ത് നിൽക്കണില്ല. സുന്നത്ത് ചെയ്തില്ല അള്ളാഹ്ക്ക് വിരോധമില്ല. യുസാബു അലാ ഫിഅലിഹി വലാ യുആഖബു അലാ തർക്കിഹി. ചെയ്താൽ കൂലിയുണ്ട്, ചെയ്തില്ലെങ്കിൽ ശിക്ഷയില്ല. ഒരു നേരത്തെ കിടക്കണം. സുബഹി നിസ്കരിച്ചാൽ വെള്ളം തുറക്കണം. ആ നേരത്തെ വെള്ളം തുറക്കാൻ ഇല്ലെങ്കിൽ വെള്ളം പാടത്താവൂല. മനസ്സിലായില്ലേ? നാറ് വലിച്ച് എറിയണം, നടനം കൂടി കൊടുക്കണം, കന്നിൻ്റെ ഒപ്പം നിന്ന് കൊടുക്കണം. ആകെയുള്ളത് ഈ വരുമാനമാണല്ലോ. തൊള്ളായിരത്തി എഴുപതിന് ശേഷമല്ലേ പൈസ ഉണ്ടായത്? എൺപതിന് ശേഷം, എഴുപതുമില്ല, എഴുപതിന് ശേഷം അപൂർവമായി പൈസ ഉണ്ടായി. എൺപതിന് ശേഷമാണ് സാർവത്രികമായി പൈസ ഉണ്ടായത്. ഒക്കെ നമ്മൾ അനുഭവിച്ചതാ. വളരെ ചിന്തിക്കണം. അപ്പം എന്തായി? ഇശ നിസ്കരിച്ചാൽ കുറച്ച് വയസ്സന്മാരും മൂലിയരും മുല്ലാക്കിയും അവിടെ അടക്കും, ബാക്കിയുള്ളവരൊക്കെ പറയാ പോവും. എന്തിനു പോവും? പേരി പോയി കിടന്നുറങ്ങും. നേരം വെളുത്താലോ പണിക്കോവും. ഇന്നോ ആരും പോവില്ല. എന്തുകൊണ്ട്? ആർക്കും പണിയില്ല. എന്നാ തറാവി കഴിഞ്ഞാൽ പോകുമോ? ഇല്ല. ചേറ്റരുമ കുറിച്ച് കുറച്ച് കുത്തിത്തിരിപ്പും കൂടി ഉണ്ടാക്കും. ആ കുത്തിത്തിരിപ്പ് കൊണ്ടാകണം ഇയാൾ ramalan പെരുന്നാളിൻ്റെ അന്ന് ഇയാൾ ഇവിടുന്ന് പോകണം. ആര്? മൂല്യര്. തറാവിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നേരെ പുറത്തിറങ്ങി ആ തിണ്ടുമ്മൽ ഇരുന്നിട്ട് ചോദിക്കണം, എന്താ വലിയ ദ്വയൊക്കെയാണല്ലോ, കൊല്ലം പോകാനുള്ള പരിപാടിയൊന്നും ഇല്ലേ?
കുറെ കാലമായാലോ നമ്മളെ ചോറ് നല്ല രസമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, തുടങ്ങി കുത്തിത്തിരിപ്പ്. പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ കുത്തിത്തിരിപ്പ് നടത്തിയിട്ടേ പോകുള്ളൂ. മനസ്സിലായോ പറഞ്ഞത്? ചിലപ്പം പോകൂല. പിന്നെ ഖിയാമുല്ലയിലും കുഴുതുല്ലയിലും ഒക്കെ കഴിഞ്ഞിട്ടേ പോകുള്ളൂ. മനസ്സിലാ വേണമെങ്കിൽ അത്താഴത്തിനാണ് പോകുകയുള്ളൂ, ഒന്നുമില്ല. പെണ്ണുങ്ങൾക്കുമ്പം വന്നോളന്നില്ല, അവിടെയും കുത്തിത്തിരിപ്പാ, ഇവിടെയും കുത്തിത്തിരിപ്പാ. നേരം വെളുത്താലോ പണിയില്ല, അന്നത്തെ പണി. മനസ്സിലാവുണ്ട് പറഞ്ഞത് തന്നെ. പണ്ടത്തെ മനുഷ്യന്മാരോ അവർക്കൊരു കുത്തിത്തിരിപ്പില്ല. നേരം വെളുത്ത പണിക്കോണം. വൈകുന്നേരം വരെ പണിയെടുത്താൽ രണ്ടടങ്ങായി നെല്ലിട്ടും, രണ്ടടങ്ങായി നെല്ല് മുണ്ട് കെട്ടി കൊടുക്കും. അതിൽ അര അര നെല്ലും പതിരുണ്ടോ പൊരയെ കൊണ്ട് കുത്തിയിട്ട് കഞ്ഞി വെക്കണം കുട്ടികൾക്ക്. പിറ്റേ നേരം വെളുത്ത പിന്നെ ഇറങ്ങണം. ഒരു ഉറുപ്പ്യ കൂലി കൊടുക്കൂല, ഉറുപ്പ്യല്ല കാലത്ത് കൂലി. നെല്ല് കൊണ്ട് മുണ്ട് കെട്ടി കൊടുക്കും. ആ അങ്ങനെ കൂലി വാങ്ങണവരെ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടവർക്ക് കൈവെക്കാം ഇല്ലേ? കണ്ടിട്ടില്ലേ? സത്യല്ലേ ഇതൊക്കെ? അല്ലേ പറയും ഉസ്താദേ, സത്യല്ലേ? കൂലി വൈകുന്നേരമായ ഇത് കുട്ടികൾക്ക് വേഗം കുത്തിയിട്ട് നെല്ല് അരിയാക്കി കഞ്ഞി വെച്ച് കൊടുക്കും. നേരം വെളുത്താൽ പിന്നെയും പോകണം. ഒരിക്കത്തെ തെറാപ്പി, ഒരിക്കത്തെ തേച്ചിട്ട്. മനസ്സിലായില്ലേ ഇവർക്ക് എന്താ? അവർക്ക് അവർ അള്ളാൻ്റെ ആളുകളാണ്. അവർ പണിയെടുക്കാണ്, കഷ്ടപ്പെടുകയാണ്. അവൻ്റെ ഓരോ വിയർപ്പ് തുള്ളിയും ആരിലാണ്? അള്ളാഹുവിലാണ്. ഹലാലല്ലാത്തൊരു സമ്പത്തൊരു കയ്യിലില്ല. പത്ത് ദിവസം ഇരുപത്തഞ്ച് ദിവസം നയിച്ചാൽ കുട്ടികൾക്ക് ഓരോ കൂട്ടം തുണി പാടുത്ത് കൊടുക്കാൻ കഴിയൂല. എന്നിട്ട് ബാക്കി കടം പറയണം. മനസ്സിലായില്ലേ? ഈ മനുഷ്യന്മാർ അള്ളാഹിന്റെ ആളുകളല്ലേ? അവർക്ക് അള്ളല്ലാത്തൊരു ലക്ഷ്യമല്ല. അവർ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മനസ്സിലാണ്ട് പറഞ്ഞു, അവർക്ക് മുതലില്ല, ഒന്നുമില്ല. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നോ ഇന്നെന്ത് വിഷയമുള്ളത്? ഇന്നീ അമലിന്മേൽ നമ്മൾ എത്തിമതിയാ. അപ്പൊ നമുക്ക് എന്തായിന്നറിയോ? ramalan കഴിഞ്ഞ സമാധാനമായി. അത്യാവശ്യം നമ്മളൊരു അഞ്ചാറ് ഹത്തം തീർത്ത്. പിന്നെ നമ്മൾ ഓരോ ദിവസം രണ്ടായിരം ആയിരം സ്വലാത്തിയല്ലേ തന്നെ സ്വർഗത്തിൽ കയറും. ഇത് നമുക്ക് എക്സ്ട്രാ സ്വർഗം കടന്ന് അപ്പുറത്തേക്ക് പോകേണ്ടി വരും. കാരണം രണ്ടായിരം സ്വലാത്ത ദിവസം ചെല്ലുന്നത്. കാരണം സ്വർഗത്തൊന്നും അപ്പുറത്തേക്ക് കിടക്കാൻ മാത്രമല്ല എം എൽ എ നമ്മളെ കയ്യിലുണ്ട്. ഇത് അള്ളാഹെ മീസാനിലൊന്നും ഒരു വട്ടമൊന്നും തൂക്കിയാൽ നമ്മളെ അമല് തൂങ്ങൂല. കാരണം അങ്ങനെയാണല്ലോ. അമ്പത് അമ്പത് ഗ്രാമിൻ്റെ അമ്പത് കിലോൻ്റെ വെള്ളിക്കോലും കിൻഡൽ ചാക്കുവാണെങ്കിൽ എങ്ങനെ തൂങ്ങുക? അപ്പം നമ്മൾ വിചാരിക്കണം എന്താ അറിയാം, നമ്മളെ അമല് അള്ളാഹിൻ്റെ കോടതിയിൽ എത്തിയാൽ തന്നെ രണ്ട് ചാക്കാക്കേണ്ടി വരും, ഒറ്റയടിക്ക് തൂങ്ങിപ്പോകില്ല. തുലാസ് ചേർത്തും അമല് വലുതാവും. അല്ലെങ്കിൽ പിന്നെ മലക്കുകൾ പാറ്റടിക്കണം. എന്ത് ജിബ്രീൽ മീക്കായിലൊക്കെ ഓരോ ചാക്ക് എടുത്ത് ചെയ്ത് ചെയ്താക്കി ഇത് ഒന്നേ ചേർ കൊണ്ടുപോലേ ആ റാട്ട് പൊളി. അതിന് മാത്രം അമൽ ചെയ്തോരെ.
സ്വന്തം മകൻ നിരീശ്വരവാദിയാ, സ്വന്തം മകൾ നിരീശ്വരവാദിയാ. ഇവനോ ഇവൻ പള്ളീൻ്റെ പ്രസിഡന്റാ അല്ലെങ്കിൽ സെക്രട്ടറിയാ. എന്ത് വാപ്പായിൽ നിന്നും ദീൻ മനസ്സിലാക്കിയിട്ടില്ല, വാപ്പ കള്ളനാന്ന് മനസ്സിലായത്. തഹജ്ജുദ് നിസ്കരിക്കും. പണ്ടോ പണ്ട് ഈ കുട്ടികളൊക്കെ സ്വാധീനങ്ങളാവും. എന്തുകൊണ്ട്? ഈ ബാപ്പ അള്ളാഹുവിൽ ഒതുങ്ങുന്നത് ഈ കുട്ടിയൊക്കെ മനസ്സിലാവും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? ഇതൊക്കെ ചിന്തിക്കുക. ഇവിടെ പ്രശ്നം എന്താ? പ്രശ്നം ഭാവത്തിൻ്റെതാണ്, അമലിൻ്റെ അല്ല. അമൽ ഏത് കള്ളനും കഴിയും, ഭാവം കഴിയില്ല. സിഖത്തു ബില്ലാ. അതന്നെ അത് അവിടേക്ക് എത്തണം. അവിടേക്ക് എത്തിയാൽ പിന്നെ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. പള്ളിയിൽ എത്തിയപ്പോഴത്തിന് പന്ത്രണ്ടരയായി. പക്ഷേ സുബഹി മുതൽ പള്ളിയിലെ മനസ്സ്. പള്ളിയിലെത്തിയത് എട്ട് മണിക്കാ. എന്നാ അത് അപ്പോഴും പോന്നപ്പോഴും ഖുതുബ ഓതിയപ്പോഴും അങ്ങാടിയിലെ മനസ്സ്. എന്താ വ്യത്യാസം ഉണ്ടോ അല്ലേ? മനസ്സിലായില്ല? അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? ഖൈദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ കാണാൻ വേണ്ടി കുറച്ചാളുകൾ ഡൽഹി ചെന്നു. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തുനിർത്തി. അദ്ദേഹം വലിയൊരു നല്ല മനുഷ്യനായിരുന്നു. എന്നല്ല, അകവും പുറവും ഇല്ലാത്ത ഖൈറായ മനുഷ്യനായിരുന്നു, വളരെ മുത്തഖിയായ മനുഷ്യനായിരുന്നു ഖൈദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിനെ കാണാൻ ചെന്നു കേരളത്തിൽ നിന്ന് കുറച്ചാളുകൾ. വെള്ളിയാഴ്ച അല്ല, ഒരു ദിവസം ചെന്നു, വെള്ളിയാഴ്ച എനിക്കറിയില്ല. മഗ്‌രിബിയുടെ മഗ്‌രിബിയുടെ നേരത്തെത്തി. പോയ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്, അദ്ദേഹം മരിച്ചു. എന്നിട്ട് എൻ്റെ ചിന്തിക്കുക, മഗ്‌രിബിയുടെ നേരത്തെത്തിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എം പി ക്വാർട്ടേഴ്സിൽ ഒരു മുസല്ലിട്ട് വിരിച്ച് ഒരു തുർക്കി തുപ്പിയൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവർ ബഹുമാനപ്പെട്ടവർ വുളു ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുത്തു. അങ്ങനെ വുളു ചെയ്തു വന്നവർ. അങ്ങനെ ആ കൂട്ടത്തിലൊരു ആലിമിനെ ഇമാമക്കാൻ പറഞ്ഞു. ഇമാമത്ത് നിന്നു മഗ്‌രിബ് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോൾ കരഞ്ഞു. കൈത് മില്ലിറ്റ് എൻ്റെ അൽഹംദുലില്ലാ ഒരു ജമാഅത്ത് കിട്ടിയില്ല, ഇവിടെ അടുത്ത് പള്ളിയില്ല, ജമാഅത്തിനൊന്നും കഴിയില്ല. വെള്ളിയാഴ്ച ഒമ്പത് മണിയാകുമ്പോഴത്തിന് മഹല്ലിലെ പള്ളിയിൽ ബാപ്പ കയ്യും പിടിച്ച് കൊണ്ടയാക്കിയത് എൻ്റെ ചരിത്രം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു. ഇപ്പോൾ എനിക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടല്ലാതെ പാർലമെൻറ്റിൽ ഇറങ്ങാൻ കഴിയില്ല. എന്തുകൊണ്ട് ഞാൻ ഇറങ്ങിയ ആ നേരത്ത് എന്തെങ്കിലും ഒരു ബില്ല് പാസ്സാക്കിയാൽ ഈ വർത്താനം പറയാൻ ആളുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാനവിടെ ഇരിക്കും. പിന്നെ ഓടിക്കിതച്ച് പള്ളിയിലെത്തുമ്പോൾ ഒരു ഒത്തുമുടങ്ങും എന്നൊക്കെ പറയാം. അപ്പോൾ ആ മനുഷ്യൻ്റെ ആ മനുഷ്യൻ്റെ എന്തുകൊണ്ടാണ് ആ എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇറങ്ങാതിരുന്നത്?
എന്തുകൊണ്ടാണ് പാർലമെൻറ്റിൽ നിന്ന് പന്ത്രണ്ട് മണിയാകാതെ ഇറങ്ങാതിരുന്നത്? പാർലമെൻറ്റ് എന്താ ജുമാക്ക് വേണ്ടി നിർത്തിവെച്ച ആ സമയത്ത് പന്ത്രണ്ട് മണിക്ക് മനസ്സിലാണ്ട് പറഞ്ഞത് ലഞ്ച് ബ്രേക്കിന് വേണ്ടി നിർത്തിയപ്പോഴാണ് അദ്ദേഹം ഇറങ്ങിയത്. എന്തുകൊണ്ട്? ആർക്ക് വേണ്ടിയാണത്? പാർലമെൻറ്റിൽ നിന്ന് ഇറങ്ങാതിരുന്ന ആർക്ക് വേണ്ടിയാ? പറയടാ, അള്ളാഹ്ക്ക് വേണ്ടി അല്ലേ? പറയാ, ആർക്ക് വേണ്ടിയാണ് ഇറങ്ങാതിരുന്നത്? അള്ളാഹ്ക്ക് വേണ്ടി. ആ മനുഷ്യൻ പാർലമെൻറ്റിലേക്ക് പോയത് അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ? പാർലമെൻറ്റിൽ ഇരുന്ന അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ? പറയട കൂട്ടി പറ, എന്ത് നോക്കിയിരിക്കണേ, അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ? അപ്പൊ ആ മനുഷ്യൻ്റെ തന്നെയല്ലേ പള്ളി? ആ മനുഷ്യൻ്റെ ഇവിടെ പള്ളിയല്ലേ? മറ്റേതോ മറ്റേതോ നമ്മൾ നേരത്തെ ജുമാക്ക് പോയിട്ട് മൂന്നോട്ട് അൽക്കഫ് പോകാൻ തീരുമാനിച്ച എന്താ? നമ്മൾ അയൽവാസി കല്യാണത്തിന് മകളെ കെട്ടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, പിന്നെ പത്ത് സെൻറ്റ് അവിടെ കിട്ടാണ്ട് പോകും, പത്ത് ലക്ഷമാണ് സെൻറ്റിന് പറയുന്നത്. അതെങ്ങനെയെങ്കിലും നമുക്ക് അള്ളാഹിനോട് അൽക്കഫ് മൂന്നോട്ടം ഓതി വേർനാടത് പരമാവധി ഒരു അഞ്ച് ലക്ഷം ഇങ്ങോട്ടാക്കി കിട്ടണം. അതിനല്ലേ പോയത്? പറയാങ്ങായി മുണ്ടാതിരിക്കണം എല്ലാവരും. എന്തിനു പോയത്? എന്തിനു പോയത്? സമുദായത്തിനെ രക്ഷപ്പെടുത്താനാണ് ജുമാക്ക് നേരത്തെ പോയത്? ഇനിയിപ്പം ജുമാക്കും നേരത്തെ പോകാൻ പാടില്ല കൊടുത്തിട്ടല്ല. നമ്മളെ മനസ്സെവിടെയാൻ? ഞങ്ങളപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് കയറ്റിയതുകൊണ്ട് അത് പറയണത്. രണ്ടാം ക്ലാസ്സിലേക്ക് നിങ്ങൾ കയറിയില്ലേ? നൂറ്റി എൺപത്തേഴാമത്തെ ക്ലാസ്സായില്ലേ? രണ്ടാം ക്ലാസ് കയറി. ഒന്നാം ക്ലാസ് അല്ല, ഇത് രണ്ടാം ക്ലാസ്സാണ്. ഒന്നാം ക്ലാസ്സിലെ അതബുൻ അക്കലുണ്ടെന്ന് രണ്ടാം ക്ലാസ്സിലും പറയണോ? പറഞ്ഞത് മനസ്സിലായില്ലേ? ചിന്തിക്ക്. അപ്പൊ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പാർലമെന്റിൽ പന്ത്രണ്ട് മണി വരെ അൽക്കേഫ് ഓതാൻ പോലും നേരം കിട്ടാതെ അവിടെ ഇരുന്നത് ആർക്ക് വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി. ഖുത്ബ തുടങ്ങിയിട്ട് ഓടിക്കളിച്ചാണ് പള്ളിയിലെത്തുന്നത്. പക്ഷേ നേരം വെളുക്കുന്നത് ഓ തലേന്ന് രാത്രിയൊക്കെ മനസ്സെവിടെയാ? മനസ്സെവിടെയാ? പള്ളിയിലാ. നമ്മളോ ജുമാക്ക് പോയപ്പോൾ മനസ്സ് ദുനിയാവിൽ, ജുമാ ഖുത്ബ കേട്ടപ്പോൾ മനസ്സ് ദുനിയാവിൽ, ജുമാ നിസ്കരിച്ചപ്പോഴും മനസ്സ് ദുനിയാവിൽ. ആണോ അല്ലേ? എന്തടോ വിഷയം? എന്ത് പക്ഷെ നാനൂറ് റക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എന്താ കാര്യം? വളരെ തട്ടിക്കൊടുത്ത് ചിന്തിക്ക്, ഇതൊക്കെ ഒഴിവാക്ക്. എന്നിട്ട് ആരിലേക്ക് മടങ്ങും? അല്ലാഹ്. പഴയ കാലത്തെ ഫാസിഖും ഇന്നത്തെ സ്വാലിഹും നോക്കിയാൽ ഏറ്റവും നല്ലത് പഴയ കാലത്തെ ഫാസിഖായിരിക്കും എന്ന് ഞാൻ എൻ്റെ ശിഷ്യന്മാരോട് ഇടക്കിടക്ക് പറയുന്നുണ്ട്. ഒരു എന്നോട് തിരിച്ചും പറയും, ശരിയാണ്. ഒരു അൻപത് കൊല്ലത്തെ കള്ളുകുടിയനും ഇന്നത്തെ സ്വാലിഹും നോക്കിയാൽ ഒന്നും കൂടി നല്ലത് അൻപത് കൊല്ലത്തെ മുമ്പത്തെ കള്ളുകുടിയനാണ്. കള്ളുകുടിക്കാൻ വേണ്ടി പറയല്ല, മനസ്സിലായില്ല? അൻപത് കൊല്ലത്ത് മുമ്പത്തെ കള്ളുകുടിയന് അൻപത് കൊല്ലത്തെ കള്ളു അദബുണ്ട്. മോലിയർ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മോലിയർ തങ്ങൾ ഒരു മുത്താലിം പള്ളിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങി റോട്ടിൽ കൂടി പോകുമ്പോൾ എണീറ്റ് പോകും. പീഡിയക്കൊലയമ്മലാണെങ്കിൽ എണീറ്റ് പോകും. ഞാൻ കണ്ടതാ, ഞാൻ കണ്ടോനാ. പീഡിയക്കൊലയമ്മ മനുഷ്യന്മാർ മോലിയർ ഇറങ്ങി നടക്കുമ്പോൾ മുത്താലിമീങ്ങൾ റോട്ടിൽ കൂടി പോകുമ്പോൾ പീടിയിലെ മനുഷ്യന്മാർ എണീറ്റ് നിൽക്കണ്. അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷിയാ, ഞാൻ കണ്ടോനാ.
ഇന്നോ ഇന്നൊരു ആലിമ ബസ് കയറി വന്നാൽ ഇരിക്കാൻ സ്ഥലം കൊടുക്കൂല. സ്ഥലം കൊടുക്കാത്തിന് നമുക്ക് വല്ല കുറ്റബോധമുണ്ടോ? അതുമില്ല. സത്യമാണോ അല്ലേ? പറയേ. നമ്മൾ നാൽപ്പത് റക്കാത്ത് തഹജ്ജുദ് നിസ്കരിക്കും, മറ്റൊരു ഒരു റക്കാത്ത് നിസ്കരിക്കൂല. പക്ഷെ അവർ മനസ്സിൽ ആരുണ്ട്? റബ്ബുണ്ട്. നമ്മളെ മനസ്സിൽ ദുനിയാവല്ലാതെ വേറൊന്നുമില്ല. സത്യമാണോ അല്ലേ? സത്യമാണെങ്കിൽ ആട്ടിയാൽ മതി തല, തല വെറുതെ ആട്ടണ്ട. പറഞ്ഞത് ശരിയല്ലേ? മുത്തഅല്ലിമീങ്ങൾ റോട്ടിലൂടെ പോകുമ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കണ ആ ചായ ക്ലാസ് തിന്നണോ കുടിക്കണോ ആരെ കണ്ടാലും എണീറ്റിക്കണ്ട. പക്ഷെ മുത്തഅല്ലിമ പോണ കണ്ടാൽ, ആലിമ പോണ കണ്ടാൽ ചായ ക്ലാസ് അവിടെ വെച്ചിട്ട് എണീറ്റിക്കും. ഞാൻ കണ്ടതാ കുട്ടികളെ. കണ്ടോരില്ലേ ഈ കൂട്ടത്തിൽ? കണ്ടോരുണ്ടെങ്കിൽ കയ്യോക്കി. കണ്ടിട്ടില്ലേ? ഇല്ലേ ഉസ്താദേ? ഇതൊക്കെ നമ്മൾ കണ്ടത്. എന്തേ അവരെ, അവർക്ക് എന്തേ അവരൊരു തജുദില്ല, അവർക്കൊന്നുമില്ല, അവർ നിസ്കരിക്കും അത്ര തന്നെ. ഇനി ചിലപ്പോൾ ഇടക്കിടക്ക് നിസ്കാരം ഒഴിവാക്കണോരും ആ കൂട്ടത്തിലുണ്ടോ. പക്ഷെ പഴയ ബഹുമാനാണ്. എന്തിനോട്? ദീനിനോട്. അവർ അള്ളാഹിൻ്റെ അടയാളമാണ്. അവർ അള്ളാഹിൻ്റെ ദീൻ പഠിക്കണവരാ. ആ കുട്ടികൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടയാളമാണ്. അപ്പോൾ അവരെ ബഹുമാനിക്കണം. അവൻ ആളുകളിലൂടെയാണ്. പക്ഷെ എന്തുണ്ട് പറ? ബഹുമാനുണ്ട്.